കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ശരിക്കും തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്നത്. എന്നാൽ പ്രതിയായ അഫാന് ഇനിയും ഒരു കൂസലുമില്ല എന്നതും യാഥാർത്ഥ്യമാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ കുഴഞ്ഞു വീണ നാടകമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തെളിവെടുപ്പ് നീട്ടിവെക്കാനായി അഫാൻ കുഴഞ്ഞു വീണതാണോ എന്ന സംശയവും പോലീസിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാലായിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കാനാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഡി എം ഒയ്ക്ക് കത്ത് നൽകുന്നതായിരിക്കും. ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനാണ് പോലീസ് നടത്തുന്ന നീക്കമെന്നത്. അഫാൻ പാങ്ങോട് സ്റ്റേഷനിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നുമായിരുന്നു പ്രതി പറഞ്ഞ മറുപടി. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകുകയായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് അഫാൻ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ നാല് മണിക്ക് ചായയും വേണമെന്ന് പറഞ്ഞു. അഫാൻ പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ ആത്മഹത്യാ ഭീഷണി കാര്യമായി മുഴക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ പോലീസ് അഫാൻ ചോദിക്കുന്നതെല്ലാം കൊടുക്കുകയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി കിടക്കുന്നതിന് വേണ്ടി പേപ്പറുകളാണ് പ്രതിക്ക് നൽകിയിരുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസത്തെ പത്രവും ഉൾപ്പെട്ടിരുന്നു. കിട്ടിയ പത്രം മുഴുവൻ അഫാൻ വായിച്ചു തീർക്കുകയും ചെയ്തു. തുടർന്ന് പത്രം പോലീസ് തിരികെ വാങ്ങുകയായിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിൽ കിടക്കുന്നതിനായുള്ള പായ പ്രതിക്ക് സംഘടിപ്പിച്ചു നൽകുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണവും നിലനിൽക്കുന്നുണ്ട്. എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനാണ് ഉദ്ദേശിച്ചതെന്നും കൊണ്ടു നടക്കാൻ എളുപ്പത്തിനാണ് ചുറ്റിക വാങ്ങിയതെന്നുമാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. ചുറ്റികയാകുമ്പോൾ എവിടെയും കൊണ്ടുപോകാമെന്നും ആർക്കും സംശയം തോന്നില്ലെന്നും ചോദ്യം ചെയ്യലിനിടെ അഫാൻ തുറന്നു പറയുകയുണ്ടായി. ശക്തിയായി അടിച്ചാൽ ആൾ മരണപ്പെടുമെന്ന് തനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നതായും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. പലപ്പോഴും കുറ്റബോധമോ ഭാവവ്യത്യാസമോ ഇല്ലാതെയാണ് അഫാൻ പോലീസിനോട് യഥാർത്ഥത്തിൽ പെരുമാറിയത്. വെള്ളിയാഴ്ച ഊണ് കഴിക്കുമ്പോൾ മീൻകറിയില്ലേ എന്നായിരുന്നു അഫാൻ പോലീസിനോട് ചോദിച്ചിരുന്നത്. അതേസമയം തന്നെ പറയുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധമായിട്ടാണ്. സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് അഫാനും പിതാവും മാതാവ് ഷെമിയും പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിനായിരുന്നു ലോക്കപ്പിനുള്ളിലെ ശുചിമുറിയിൽ പോകുമ്പോൾ അഫാൻ കുഴഞ്ഞു വീണിരുന്നത്. ലോക്കപ്പിൽ നിന്ന് മൂന്നടിയോളം ഉയരമുള്ളതുമാണ് ശുചിമുറി. അതിനു മുകളിൽ കയറിയ അഫാൻ പെട്ടെന്ന് താഴെ വീണു. ഉടൻ തന്നെ കല്ലറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതി അഫാനെ എത്തിക്കുകയായിരുന്നു. പരിശോധനയിൽ പ്രശ്നങ്ങളൊന്നും കണ്ടില്ലെന്നും രക്തസമ്മർദ്ദം സാധാരണ നിലയിലാണെന്നും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലെ ശുചിമുറി ഉപയോഗിക്കാൻ പ്രയാസമാണെന്നും അഫാൻ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. തലകറക്കത്തിനുള്ള ഗുളികയും ഒ ആർ എസ് ലായനിയും മാത്രമാണ് അഫാന് നൽകിയിരുന്നത്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകിയിരുന്നില്ല.
ഇവരുടെ കൈവശം രണ്ട് സ്വർണമാല ഉണ്ടായിരുന്നെന്നും പിന്നീട് ഒന്ന് കാണാതായെന്നുമായിരുന്നു അഫാൻ പറഞ്ഞിരുന്നത്. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്ന് മനസ്സിലായതോടെ വൈരാഗ്യം തോന്നിയെന്നുമാണ് അഫാൻ പറയുന്നത്. മാതാവ് ഷെമിയെയാണ് ആദ്യം ആക്രമിച്ചതെന്നും അവർ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ ആക്രമിച്ചതെന്നും അഫാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കൊലപ്പെടുത്തുന്ന രീതിയും മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ലെന്നും മൊബൈൽ ഫോണിലെ പരിശോധനയിലൂടെ കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, പ്രതി ഷെമീനെ അഫാൻ തുടരെ തുടരെ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു.